കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയില്ല മനസ്സാ, ഇപ്പോഴും ഒരു സാധനം തിന്നണില്ല പറഞ്ഞാല്. ഞാൻ 4 ദിവസം മുന്നേ ഓൻ പെരിന്തൽമണ്ണ പോകുകയാണെങ്കിൽ മോമോസ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഞാൻ അതൊക്കെ ഓള് കേട്ടുക്കണാവോ?
ഞാൻ ഒറ്റ ഒന്നാണ് തന്നാണ്ടല്ലോ. ഇജെന്തിനാ ഓനോട് ഓരോന്ന് പറയണ്ടേ? ഓൻ കല്യാണം കഴിഞ്ഞ് പണിക്കും കൂടി ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിനക്ക് ഓരോന്ന് തിന്നാണ് പൂതിയായിട്ട്. കഞ്ഞിയും ചോറും കുടിച്ചാൽ പോലെ പണിക്ക്. ആ ചെറുക്കൻ വരുന്നുണ്ട്. ഇനി ഓനോട് ഇതിന്റെ കൂട്ടൊന്നും വരണ്ട. അതെന്റെ മട്ടൻ പോലെ ഞാൻ ചോദിച്ചാൽ മനസ്സിലായിക്കോളാം. പനൊട്ടി ഇവിടെ വന്നാ എന്താ അത്?
എന്ത്? അതൊന്നുമില്ല.
എന്താ എന്റെ മടക്കി കുത്തില്? അതൊന്ന് കാട്ടിക്ക. എന്താ ഇത്? ബ്രോസ്റ്റാണല്ലോ. എന്റെ പെണ്ണുങ്ങൾക്ക് കൊടുന്നേക്കാരല്ലേ? എടാ, എന്റെ അമ്മ ഒരു 4 ദിവസം മുന്നേ എന്നോട് പെരിന്തൽമണ്ണ അങ്ങാടിക്ക് പോവുകയാണെങ്കിൽ ഒരു മോമോസ് എന്തോ കൊണ്ടാൻ പറഞ്ഞില്ലേ? അതെനിക്ക് കൊണ്ടാൻ വെച്ചാ. എന്റെ പെണ്ണുങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെച്ച് കൊടുന്നു കൊടുക്കുന്നുണ്ട്. ഒരാഴ്ച ഓൾ ഈ പെരിന്ന് വല്ലതും തിന്നിട്ട്. അത് കേട്ടപ്പോഴേ എന്റെ നെഞ്ഞാണ് പഠിച്ചു.
മുണ്ടാ എന്നാണ് മനസ്സാ.
ഇജ്ജ് മുണ്ടാക്കേ. ഒപ്പത്തന്നെ എങ്ങാണ്ടായാലോ? എനക്കേ അറിയോ, ഈ പെരയിൽ ഇറച്ചിയോ മീനോ ഞാൻ തിന്നാണെങ്കിൽ എന്റെ അടുത്ത് പുടിച്ചു വാങ്ങോള്. എന്റെ കുട്ടി തിന്നിട്ടില്ല ഇറങ്ങടാ പ്ലേറ്റ്. എന്നിട്ട് ഓലെയാണ് ഇതൊക്കെ ഇങ്ങനെ ആക്കണത്. എന്നാ ഇപ്പനെ കുട്ടിയെ ഇത് ആർക്കാ കൊടുന്നു വെച്ചാ ഓൽക്കെന്നെ കൊടുത്താളാ. ഇമ്മാക്കും ഉപ്പാക്കൊന്നും വേണ്ട. ഇന്ന് പടച്ചോനെ എത്തിച്ചിട്ടേ ഓക്ക് പൂതി വെച്ച സാധനം വാങ്ങി കൊടുക്കാൻ പടച്ച റബ്ബ് എന്റെ അടുത്ത് പൈസ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങി കൊടുത്തോളാം. ആ.
സാരില്ല, ഇപ്പച്ചി അങ്ങനൊക്കെ പറഞ്ഞോട്ടെ. മോനത് കാര്യാക്കണ്ട കേട്ടോ.